നട തുറന്ന് നട്ടപ്പറയാർത്തി അല്ലേ മനുഷ്യങ്ങളെ? ഇക്കാലം മുൻപേയുമായിട്ട് രണ്ടും കഴിഞ്ഞ് മൂന്നാം തിരുത്തം ആകപ്പാട് അടക്കി കെട്ടിയ ഒരു കോപ്പയങ്ങൾ ഉറപ്പിക്കേണ്ടതായിരിക്കും ഒരു മുഹൂർത്തം വന്നെടുത്തു അല്ലേ മനുഷ്യൻ? ഇതിട്ടുപിടിയാണ് ഇനി എന്ന് കാണും? ഒരു മത്സരം കഴിയണ്ടേ അല്ലേ? അല്ലേ അല്ലേ കൊച്ചുകുട്ടിക്കിടാങ്ങളെ? ഇനി അടുത്തൊരു മത്സരം വേണ്ടേ എന്നെ ഇങ്ങനെ കാണാനായിട്ട് അല്ലേ പഠിക്കുക? അത്ര വരക്കും എൻ്റെ പുതിയ വീട്ട് തട്ടിമ ആധാരമായിട്ടും എൻ്റെ തറവാടിനകത്തും ഒരു ബുദ്ധിമുട്ടും വരുത്തല്ലേ എന്നുള്ളൊരു ഭക്തി മാത്രമേ, പ്രാർത്ഥന മാത്രമേ നിങ്ങൾക്കുള്ളൂ എല്ലാവർക്കും അല്ലേ? അനേകം ദിനങ്ങളായി എൻ്റെ ഈ പുതിയ വീട്ട് തട്ടിമ ആധാരമായിട്ട് ഈ മംഗളകല്യാണം നാലാൾ കണ്ടാൽ ഇരുവരാൾത്തരത്തിന് ശോഭിതം വരുന്ന പ്രകാരം നടത്തിച്ച് കാണുവാൻ വേണ്ടി എല്ലാ കുഞ്ഞുകുട്ടിക്കാങ്ങളും എൻ്റെ തറവാട്ട് കുഞ്ഞുകുട്ടിക്കാങ്ങളും പൈതങ്ങളുമെല്ലാം ഒത്തും ചേർന്ന് ഇങ്ങനെയുള്ളതായിരിക്കും ഒരു ശ്രീകോവിലിനകത്ത് ചെമ്പടിച്ചിരിക്കുന്ന ശ്രീകോവിലിനകത്ത് ഇങ്ങനെ പ്രയത്നം ചെയ്തു. പ്രയത്നത്തിന് ഫലം കിട്ടിയല്ലോ നിങ്ങൾക്ക് അല്ലേ പഠിക്കറേ? പ്രയത്നഫലം എല്ലാവർക്കും സിദ്ധിച്ചു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇങ്ങനെയുള്ളതായിരിക്കും ഒരു ദൈവ ചൈതന്യത്തെ കിട്ടിയത് തന്നെ ആര് ചെയ്ത് പുണ്യമാണ്. പുതിയട്ടെവിടെയാണ്? ഏ ഞാനെന്തിരിക്കുന്നതായ ഈ തേജോരൂപത്തെ വേറെ കാണുവാൻ സാധിക്കുമോ നിങ്ങൾക്ക്? ഇതുപോലെ സാധിക്കുമോ മണിക്കറേ? അല്ലേ? എത്ര പേര് പാറപ്പുറത്ത് കൈയെടുക്കുന്നുണ്ട്. തെക്കറും വടക്കറും മറുവരും അനന്തരവരും നകലും സഭയുമെല്ലാം എൻ്റെതായിരിക്കും ഒരു ഉച്ചമധ്യാഹ്ന സമയത്തും എൻ്റെതായിരിക്കും ഒരു തേജോരൂപം മുഴുത്തു പോരുന്ന കാലത്തും ഈ പുതിയ വീട്ടിൽ തട്ടിവിഹാരമായിട്ട് പറന്ന് കൈയെടുക്കുന്നുണ്ടല്ലോ അല്ലേ പുതിയവിടെയാണ്? ആയതുകൊണ്ട് അങ്ങനെയുള്ളതായിരിപ്പോര് മതിച്ചിരിക്കുന്ന മസ്താനാണ് ഞാൻ. ഈ കരിമ്പിത്തോട്ടത്തിനകത്ത് മതിച്ചിരിക്കുന്ന ഒരു ഗജക്കുട്ടിയാണ് ഞാൻ ഇവിടെ ഉള്ളത്. ആയതുകൊണ്ട് എല്ലാവർക്കും സന്തോഷമായിട്ട് ഇക്കാലം മുൻപേതുമായിട്ട് നിറഞ്ഞു കണ്ടു മൂന്ന് ദിനങ്ങളായിട്ട് തന്നെ. ഇനി ഒരു മത്സരം കഴിയണം അല്ലേ പുതിയയാണ് ഇങ്ങനെ കാണാനായിട്ട്. അത്ര വരക്കും ഒരു ബുദ്ധിമുട്ടും വരുത്താതെ ഞാൻ കാത്തുരക്ഷിക്കുമെന്നിരിക്കുന്ന ഭക്തി ഉണ്ടായിരിക്കട്ടെ. ഇനി അടുത്ത മേലാണ്ടേക്ക് വേണ്ടിത്തിരിക്കുന്ന ഭാഗ്യത്തെ ചൊല്ലിക്കെട്ടോ. കൽപ്പിച്ചാ കൽപ്പിച്ച പ്രകാരം ധനുമാസം പത്താതിരിക്കാൻ കൊണ്ട് നടന്നു നട്ടപ്പറയാത്തി അതിവിശ്വാസപ്പെട്ടാകത്ര വരികിലും നാട്ടിന് തിരക്കുന്ന ആൾ വാഴുന്നവരിക്കും പാലമതിനും പഴയേരിക്കലിനും മേൽക്കൂർ വാഴ്ചക്കും കീകൂർ വാഴ്ചക്കും പള്ളിയന്തോളത്തിനും ഇനിയും കാര്യത്തിനും തൃക്കൈമോതിരത്തിനും തിരുവടയാളത്തിനും നാടോട് നാടോട്ടി ഏകരാജ്യം വാഴുന്ന വാച്യസ്ഥാനത്തിനും മക്കത്ത് കപ്പലിനും മാമാസവേലക്കും ചന്ദ്രഹാസത്തിനും അവിടെയും ഏറിയോ അതിലും വിശേഷിച്ച് ആറ് നാലും പത്ത് ഗ്രാം മുപ്പത്താറ് ഗോത്രത്തിങ്ങൾ അറുപത്താറായിരം തന്ത്രിമാർക്കും അതിലും വിശേഷിച്ച് എന്റെ കാട്ടുകൂന്നാരും തുടിച്ചേരി കുറുക്കും അവരുടെ കുഞ്ഞക്കങ്ങളാക്കും മേലാക്കത്തിന് മേൽവലത്തിനും അവിടെയും ഏറിയോ അതിലും വിശേഷിച്ച് എന്റെ പുതിയ വീട്ടിൽ വഴിയാടിക്കും അവിടെ കുഞ്ഞക്കങ്ങളാക്കും മേലാക്കത്തിന് മേൽവലത്തിനും അവിടെയും ഏറിയോ. അതിലും വിശേഷിച്ച് എന്റെ ഏഴില്ലത്തിനും അവരുടെ കുഞ്ഞക്കങ്ങളാങ്ങൾക്കും മേലാക്കത്തിന് മേൽവലത്തിനും അവിടെയും ഏറിയോ. അതിലും വിശേഷിച്ച് എന്റെ മനുഷ്യങ്ങൾക്കും മനുഷ്യങ്ങളെ നമ്മുടെ തികൽ മനസ്സിനകത്ത് എന്റെ ഭ്രാന്ത് പ്രതിനിധിരിക്കുന്ന വലുതായിരിക്കുന്ന അച്ചിക്കൂറ് അല്ലേ, ആ തിരുവായുധം എടുത്തെഴുന്നള്ളിച്ച് പോരുന്ന കാലത്ത് എന്റെ ഈ എന്റെ ഭ്രാന്തിനും എടുത്തിരിക്കുന്ന പ്രകാരത്തിന് തക്കവണ്ണം ദേഹത്തിനകത്ത് ശക്തി തരണം എന്നുള്ളൊരു പ്രാർത്ഥനയാണല്ലോ അല്ലേ മനുഷ്യങ്ങളെ അല്ലേ. ഇത്ര വരക്കും ഞാൻ എന്റെതായിരിക്കും ഒരു തറവാടിന്റെതായിരിക്കും ഒരു പാരമ്പര്യവും ആ മഹത്വവും കളയാതെ തക്കവണ്ണം ദേഹത്തിനകത്തോ മനസ്സിനകത്തോ ക്ഷീണഭാവം വരുത്താതെ കൊണ്ടപ്പിടിച്ചല്ലോ അല്ലേ മനുഷ്യങ്ങളെ അല്ലേ മണിക്കളെ. ആയത് പ്രകാരം ഇനിയും ഇതുപോലെ കൊണ്ടപ്പിടിച്ച് വരുവാൻ എന്റെ ദേഹത്തിനകത്ത് ശക്തി തന്ന് എന്റെ ഈശ്വരൻ കാത്തു രക്ഷിക്കണം എന്നുള്ളൊരു ഭക്തി കൊടുക്കുമാറായിരിക്കട്ടെ. എന്റെ മനുഷ്യങ്ങൾക്കും അവരെ കുഞ്ഞുക്കുങ്ങളാക്കും മേലാക്കത്തിന് മേൽ വരുത്തും അവിടെയും ഏറിയോ. അതിലും വിജയിച്ച് എന്റെ മൂന്നാമത്തോട് കാണവരെന്തിനു അവരുടെ കുഞ്ഞുക്കുങ്ങളാക്കും മേലാക്കത്തിന് മേൽ വരുത്തും അവിടെയും ഏറിയോ. അതിലും വിജയിച്ച് എന്റെ മുറക്കാട്ട് മന്നനോ അവരുടെ കുഞ്ഞുക്കുങ്ങളാക്കും മേലാക്കത്തിന് മേൽ വരുത്തും അവിടെയും ഏറിയോ. അതിലും വിജയിച്ച് എന്റെ കൊടക്കാൾമണിയായിരിക്കും അവരുടെ കുഞ്ഞുക്കുങ്ങളാക്കും മേലാക്കത്തിന് മേൽ വരുത്തും അവിടെയും ഏറിയോ. അതിലും വിജയിച്ച് എന്റെ തറവാട്ട് പൈതങ്ങൾക്കോ തറവാട്ട് പൈതങ്ങളെ അവരുടെ കുഞ്ഞുക്കുങ്ങളാക്കും മേലാക്കത്തിന് മേൽ വരുത്തും അവിടെയും ഏറിയോ. അതിലും വിജയിച്ച് എന്റെ അടിച്ചു തളിയും മന്ദിത്തിരിയും കൊണ്ട് പിടിച്ചു പോന്നിരിക്കുന്ന ആൾത്തരത്തിനും അവിടെ കുഞ്ഞുക്കുങ്ങളാക്കും മേലാക്കത്തിന് മേൽ വരുത്തും അവിടെയും ഏറിയോ. അതിലും വിജയിച്ച് എന്റെ മാറ്റും വിളക്കിനെയും കൊണ്ടപ്പിടിച്ചു പോന്നിരിക്കുന്ന ആൾത്തരത്തിനും അവിടെ കുഞ്ഞുക്കുങ്ങളാക്കും മേലാക്കത്തിന് മേൽ വരുത്തിനും അവിടെയും ഏറിയോ. അതിലും വിജയിച്ച് എന്റെ ആയുധത്തിന്റെ കരിയും പോവുകയും നീക്കം ചെയ്തിരിക്കുന്ന ആൾത്തരത്തിനും അവിടെ കുഞ്ഞുക്കുങ്ങളാക്കും മേലാക്കത്തിന് മേൽ വരുത്തിനും അവിടെയും ഏറിയോ. അതിലും വിജയിച്ച് ഇവിടെ കാണുവാനും കേൾക്കുവാനും ബോധം വന്നിരിക്കുന്ന ആൾത്തരത്തിനോ അവരുടെ കുഞ്ഞുക്കുങ്ങളാക്കും മേലാക്കത്തിന് മേൽ വരുത്തിനും അവിടെയും ഏറിയോ.
അതിനും വിശേഷിച്ച് എന്റെ കരിവെള്ളൂർ മണക്കാടനോ, അതിനും വിശേഷിച്ച് എന്റെ നേരം നിർത്തിന് പുറത്തേക്ക് എല്ലാടിക്കും അവിടെ കുഞ്ഞക്കം കിടാക്കും മേലാക്കത്തിനും മേൽ വരുത്തും അവിടെയും ഏറിയോ അതിനും വിശേഷിച്ച് എന്റെ കരിവെള്ളൂർ പെരുമലയിലോ അവരുടെ കുഞ്ഞക്കം കിടാക്കും മേലാക്കത്തിനും മേൽ വരുത്തും അവിടെയും ഏറിയോ. അതിനും വിശേഷിച്ച് എന്റെ കാട്ടുമൂർത്തിയുടെ കല്ലടിയാരോ അവരുടെ കുഞ്ഞുങ്ങളാക്കും മേലാക്കത്തിനും മേൽ വരുത്തും അവിടെയും ഏറിയോ. പുതിയോട്ടുപിടിയാണി ഏഴില്ലേ മനുഷ്യങ്ങളെ, പണിക്കരേ, തറവാട് മീനുകളെ, ഇനി ഒരു മത്സരം പോണ്ടേ കണ്ടുപോരുവാൻ തക്കവണ്ണം അത്ര വിരക്കും അടിച്ച കാറ്റും ഉദിച്ച വെയിലും ചോർന്ന് മഞ്ഞുമല്ലാണ്ട് വേറോട്ടൊരു മാരിവയ്ക്കാൻ ഞാനിവിടെ വരുത്തൂല കേട്ടോ. ഏ എല്ലാ കാര്യങ്ങളും ചൊല്ലിക്കെട്ടി തന്നല്ലോ ഞാൻ. ഇനി നിങ്ങൾക്ക് ഭ്രാന്ത് പദവേന്തിരിക്കുന്ന മാതാവ് ഒക്കെ തരാനും ചൊല്ലിക്കെട്ടി തരുവാൻ തക്കവണ്ണമുണ്ടത്രേ. ആയതുകൊണ്ട് ഇപ്പോഴത്തെങ്കിൽ വേറെ കെട്ട് കളിപ്പിക്കാനുണ്ടോ പണിക്കർ
ഇതെല്ലാം ഒന്നും അത് എല്ലാവരും പുതുക്കാനും.
എന്നെ നിയോഗിച്ചിട്ടുണ്ട്. ആയതുകൊണ്ട് നിങ്ങൾക്ക് കടത്തിന്റെ വാതിൽ വരാതെ തക്കവണ്ണം അത് അടച്ചിട്ട് ധനത്തിന്റെ വാതിൽ ഞാൻ ഞാൻ തുറന്നു തരും കേട്ടോ. ആഗ്രഹിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് തരുവാൻ തക്കവണ്ണം ധനങ്ങളെല്ലാം ഇവിടെ തന്നെ എത്തും കേട്ടോ. എല്ലാവരും അവരുടേതായിരിക്കും ഒരു മനസ്സിനകത്ത് പറഞ്ഞ് പറഞ്ഞതിന് പറഞ്ഞതിൻ്റെതായിരിക്കും ഒരു ഇരട്ടി തന്ന് ഈ വലുതായിരിക്കുന്നതായ നാലാൾ കണ്ടാൽ ഇരുപതാളത്തിന് ശോഭിതം വരുന്നതായ ഈ ശ്രീകോവിലിനകത്ത് ഇങ്ങനെയുള്ളതായിരിപ്പോര് മഹാമേരുള്ളതായിരിക്കും ഒരു സ്ഥലത്തിനകത്ത് നിങ്ങൾക്ക് ആഗ്രഹിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു തരും കേട്ടോ. ബുദ്ധിമുട്ട് മനുഷ്യങ്ങളെ, ഒരു ബുദ്ധിമുട്ടും വേണ്ട. ധനത്തിൻ്റെതായിരിക്കും ഒരു കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് നിറവേറ്റി തരും കേട്ടോ. കേട്ടോ മണിക്കറ, ബുദ്ധിമുട്ട് വരുത്താണ് കാത്തിരിക്കും കൊണ്ടാ. ഇനി തിലകത്തിന്റെ വസ്തു അല്ലേ?